മിൻ വസായ ലുഖ്മാന റളിയല്ലാഹു അൻഹു ലിബ്നിഹി. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരുപാട് ഉപദേശങ്ങൾ തൻ്റെ മകന് നൽകിയതായി വിശുദ്ധ ഖുർആനിൽ തന്നെ ഒരു സൂറത്തിൽ കാണാം. മഹാനവറുകൾ ധാരാളം ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽപ്പെട്ട ഒരു ഉപദേശം, യാ ബുനയ്യ, നാല് കാര്യങ്ങൾ നാല് സ്ഥലങ്ങളിൽ നീ സൂക്ഷിച്ചാൽ നിനക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് ഇതിന്റെ ആകത്തുക. ഇൻ കുന്ത ഫിസ്സലാത്തി ഫഹ്ഫദ് ഖൽബക്, നീ നിസ്കാരത്തിലായിരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തെ സൂക്ഷിക്കുക. നിസ്കാരത്തിൽ ഹൃദയ സാന്നിധ്യം കിട്ടണം. കിട്ടാതെ പോകുന്നതും അതാണ്. നിസ്കാരത്തിലേക്ക് നമ്മൾ കൈ കെട്ടിയാൽ വരാത്ത ചിന്തകൾ ഉണ്ടാവില്ല, എല്ലാം നമുക്ക് ഓർമ്മ വരും. അതുവരെ മറന്നു വെച്ച കാര്യങ്ങൾ വരെ ആ നിസ്കാരത്തിൽ നമുക്ക് ഓർമ്മ വരും. ആ ഹൃദയത്തെ നീ സൂക്ഷിക്കണം എന്നാണ്. അപ്പൊ ഹൃദയത്തെ പരമാവധി ഹൃദയ സാന്നിധ്യത്തോടെ നിസ്കരിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക. അതിനെന്ത് ചെയ്യണം? ഉദവ് നന്നാക്കണം, നല്ല ഉദവ് എടുക്കണം. ഉദവിന് ശേഷം ദുആ ചെയ്യണം. നിസ്കാരത്തിലെ എല്ലാ സുന്നത്തുകളും എടുക്കണം. അദ്കാറുകളൊക്കെ പൂർണ്ണമായി ചെല്ലണം. അപ്പൊ നമ്മുടെ ഹൃദയ സാന്നിധ്യം ഉണ്ടാകും. ഹൃദയ സാന്നിധ്യം ഇല്ലാത്ത നിസ്കാരങ്ങൾ, ഖുശൂ ഇല്ലാത്ത നിസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ എന്നറിയില്ല. സ്വഹീയാകും, പക്ഷെ സ്വീകരിക്കുമോ എന്നറിയില്ല. സ്വീകാര്യതയും സ്വഹീഹും രണ്ടും വ്യത്യാസമുണ്ട്. നിസ്കാരം അതിന്റെ ഫർളും സുന്നത്തും എല്ലാം എടുത്ത് നിസ്കരിച്ചാൽ സ്വഹീയാണ്, ശരിയാണ് നിസ്കാരം. പക്ഷെ കബൂലിയത്ത് അള്ളാഹുവിന്റെ അടുക്കലുണ്ടോ എന്നറിയില്ല. അള്ളാഹു നമ്മുടെ നിസ്കാരമൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ നിസ്കാരം നിസ്കാരത്തിലേക്ക് വരുമ്പോൾ നിസ്കാരം ഹൃദയ സാന്നിധ്യത്തോട് നിർവഹിക്കണം എന്ന നല്ല നിയ്യത്തുണ്ടാവുക. അപ്പൊ നിസ്കാരത്തിലായിരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തെയാണ് നീ സൂക്ഷിക്കേണ്ടത്. വഇൻ കുന്ത ഫീ മജാലിസിന്നാസ്, ജനങ്ങൾക്കിടയിലായിരിക്കുമ്പോൾ ഫഹ്ഫദ് ലിസാനക, നിന്റെ നാവിനെ സൂക്ഷിക്കണം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നാവിനെ സൂക്ഷിക്കേണ്ടി വരൂല, കാരണം ആരും പറയാനൊന്നുമില്ലല്ലോ, നാവ് കൃത്യമായി അവിടെ അടങ്ങിയിരിക്കും. പക്ഷെ രണ്ടാള് കൂടുന്നിടത്ത് നാവ് ഇങ്ങനെ എടുത്തു ചാടി മറ്റുള്ളവരൊക്കെ ആക്രമിക്കാൻ തുടങ്ങും. വെറുതെ വേണ്ടാത്ത സംസാരങ്ങളിലേക്ക് എത്തിക്കും. ഗീബത്തും നമീമത്തും പറയാൻ നല്ല പ്രോത്സാഹനം നാവ് ഇങ്ങനെ നൽകും. നാവിന് ഭയങ്കര ഇഷ്ടമാണ് മറ്റുള്ളവരെങ്ങനെ ആക്രമിക്കുക എന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ പിടിച്ചിട്ട്, നാവ് പിടിച്ചിട്ട് പറഞ്ഞില്ലേ, ഈ നാവാണ് നാളെ ഒരുപാട് ആളുകളുടെ നരകത്തിലെത്തിക്കുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഇല്ല ഹസായിദു അൽസിനത്തിഹിം, അവരുടെ നാവുകൾ കൊയ്തെടുത്തതാണ് അവരെ നാളെ നരകത്തിലെത്തിച്ചത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ജനങ്ങൾക്കിടയിലായിരിക്കുമ്പോൾ നാവിനെ പിടിച്ചു കെട്ടാൻ, ഫഹ്ഫദ് ലിസാനക, നിന്റെ നാവിനെ പിടിക്കാൻ നീ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വഇൻ കുന്ത ഫീ ബുയൂത്തിന്നാസ്, നീ അന്യരുടെ വീട്ടിലായിരിക്കുമ്പോൾ ഫഹ്ഫദ് ബസറക, നിന്റെ കണ്ണിനെ സൂക്ഷിക്കണം. അവിടെ സൂക്ഷിക്കേണ്ടത് കണ്ണിനെ. അപ്പൊ മറ്റുള്ളവരുടെ വീട്ടിലാകുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മൾ ഒരു വീട്ടിലേക്ക് ചെന്ന് നിന്നാൽ കോളിംഗ് ബെൽ അടിച്ചാൽ തന്നെ മാറി നിൽക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഒന്നെങ്കിൽ വലത്തോ അല്ലെങ്കിൽ ഇടത്തോ മാറി നിൽക്കാൻ ഒരു സ്വഹാബിയെ പഠിപ്പിച്ചത് നമ്മൾ പറഞ്ഞു. അപ്പൊ മറ്റുള്ളവരുടെ വീട്ടിലായിരിക്കുമ്പോൾ കണ്ണിനെ നല്ല സൂക്ഷിക്കണം. നമുക്കിങ്ങനെ തോന്നും, അങ്ങോട്ട് നോക്കിയാൽ എന്താ, ഇങ്ങോട്ട് നോക്കിയാൽ എന്താ, എന്താ അവിടെ എന്നൊക്കെ. അപ്പൊ ഹറാമുകൾ കാണാൻ അത് സാധ്യത കൂടുതലാണ്. അപ്പൊ മറ്റുള്ളവരുടെ വീടുകളിൽ പ്രവേശിച്ച കണ്ണിനെ നന്നായി സൂക്ഷിക്കണം. ഫഇൻ കുൻത അല ത്വആം, ഇനി ഭക്ഷണത്തിന്റെ ഇടയിലാണ് നീ എങ്കിൽ, ഭക്ഷണത്തളികയുടെ മുന്നിലാണ് എങ്കിൽ ഫഹ്ഫദ് മഇദതക, നിന്റെ ആമാശയത്തെ സൂക്ഷിക്കണം എന്നത്. ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആമാശയം നിറച്ച് കഴിക്കുക എന്നുള്ളതാവരുത്. Total utility of free goods zero എന്നാണ് എക്കണോമിക്സിലൊക്കെ പറയുന്നത്. നമ്മൾ ഫ്രീ ആയി ഗുഡ്, ഫ്രീ ആയ ഗുഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് സീറോ ആകുന്നത് വരെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന, ഉപയോഗിക്കുന്ന അല്ലേ? ഓസിക്ക് കിട്ടിയ ലാസിറ്റ് കുടിക്കുന്നതാണല്ലേ? അതന്നെ. എത്രയാണോ തിന്നാൻ കഴിയുന്നത് അത്ര നിറക്കരുത്. അതൊരു പരിധി പാകത്തിൽ നിറക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മൂന്നിൽ ഒന്നാണ് നിറക്കേണ്ടത്. നീ അങ്ങനെ നിനക്ക് നിറക്കാതെ ജീവിക്കാൻ കഴിയൂലെങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് വായുവിനും വിട്ടുകൊടുക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഭക്ഷണത്തളികയുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ ആമാശയത്തെ നല്ല സൂക്ഷിക്കണം. ഈ നാല് ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അർഹമുർറഹീമായ റബ്ബെ, ഞങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം സ്വീകരിച്ച് മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദ്, ബന്ധുമിത്രാദികളുടെ ഖബറിൽ എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നാളെയുടെ ലോകത്ത് സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ് നൽകണേ റഹ്മാനെ. മരിക്കുമ്പോൾ ആഖിബത്ത് നന്നായുള്ള മരണം സാധ്യമാക്കണേ അല്ലാഹ്. ഈമാൻ സലാമത്ത് നൽകണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും ഖൈർ നൽകണേ അല്ലാഹ്. അവരുടെ എല്ലാ സംരംഭങ്ങളും വിജയത്തിലാക്കണേ അല്ലാഹ്. ചെയ്യുന്ന ജോലികൾ ബന്ധപ്പെടുന്ന മേഖലയിലൊക്കെ ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. എല്ലാ ആഫത്തും മുസീബത്തുകളിൽ നിന്നും കാവലേകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് ഹിഫ്ള് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിലെല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.